അകലെ അകലെ മദീന, ഒരു നോക്കു കാണാൻ ഒരു പാടുമോഹം. പറന്നെത്തിടാ ഞാൻ മനസ്സാലെയെന്നും, പറന്നെത്തിടാ ഞാൻ മനസ്സാലെയെന്നും, സലാമേകണേ അല്ലാ വിധിയേകണേ. പാദാതികേശം കിനവൊന്നു കാണാൻ, പാദാതികേശം കിനവൊന്നു കാണാൻ, പാരാകെ വാഴ്ത്തും മേലാതൊന്നു ചൊല്ലാൻ. താരാപദങ്ങൾ സലം ചൊല്ലുന്നേരം, താരാപദങ്ങൾ സലം ചൊല്ലുന്നേരം, താരാട്ട് പോലും നിൻ മുന്നിൽ തോൽക്കും. കാണാനാശിച്ച് ദിനരാത്രം പോകും, കാണാനാശിച്ച് ദിനരാത്രം പോകും, മരണത്തിൻ മുമ്പേ പൂമുഖം കാണാൻ. കാരുണ്യകടലായ റഹ്മാനോട്, കാരുണ്യകടലായ റഹ്മാനോട്, കരഞ്ഞു കരഞ്ഞു കൊണ്ട് വിധിയെ ഗണേയ റഹ്മാനേ, വിധിയെ ഗണേ, വിധിയെ ഗണേയ സുബ്ഹാനേ.
ഇത് കൃഷ്ണനല്ലേ?
ആ, കൃഷ്ണശ്രീ ഉണ്ണിക്കണ്ണൻ.
ഉണ്ണിക്കണ്ണന്റെ ഫോട്ടോ ഒക്കെ വരച്ചിട്ടുണ്ട്. ഇത് പെയിന്റ് ചെയ്തതാണ് കേട്ടോ. ഒരു നല്ലൊരു കലാകാരിയാ. പാട്ട് പാടാൻ മാത്രമല്ല എന്ന് തോന്നണ്, അല്ലേ?
പൂവ് ആ, അമ്പലത്തിലേക്ക് പൂവ് കെട്ടി കൊടുക്കും.
ആ
പിന്നെ വരയ്ക്കും.
ആ ആ.
പിന്നെ പാട്ട് പാടണമെങ്കിൽ.